നമസ്കാരം. oommen chandy മരിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ടായ അതേ ആരവം തന്നെയാണ് ആ മരണത്തിൻ്റെ ഒന്നാം വാർഷിക ദിനമായ ഇന്നും ഉണ്ടാവുന്നത്. സകല ചാനലുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി oommen chandy മാറി. puthupally യിലെ oommen chandy യുടെ കല്ലറയിലെ സങ്കടകരമായ ഓർമ്മകൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ oommen chandy തരംഗം ആഞ്ഞു വീശുകയാണ്. puthupally യിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത് ഹൃദയസ്പർശിയായ പ്രസംഗമായിരുന്നു. oommen chandy യെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് അത്തരത്തിലുള്ള രണ്ട് പോസ്റ്റുകളാണ്. ആദ്യത്തേത് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി തളർന്നു കിടക്കുന്ന കരുനാഗപ്പള്ളിക്കാരനായ ഒരു മനുഷ്യന്റെ കുറിപ്പാണെങ്കിൽ, മറ്റൊന്ന് oommen chandy ഇല്ലാത്ത ഒരു വർഷം ഈ നാട്ടിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരാൾ എഴുതിയ കുറിപ്പാണ്. പഞ്ചായത്ത് ജീവനക്കാരനായ കരുനാഗപ്പള്ളിക്കാരൻ മലയിൽ ഷെരീഫ് oommen chandy മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അപകടം വന്ന് തളർന്നതാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ജീവിതം കിടക്കയിലാണ്. പരസഹായമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ. എന്നിട്ടും തിരക്കുകൾക്കിടയിൽ oommen chandy തന്നെ വന്ന് കണ്ടത് ഒരു വിസ്മയമായി ഷരീഫിന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അതേക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് ഷരീഫ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു. പതിനായിരങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് ഓരോരുത്തരുടെയും സങ്കടങ്ങൾക്ക് കയ്യിൽ പിടിച്ചിരിക്കുന്ന ഫയലിൽ ആശ്വാസത്തിന് കുറിപ്പെഴുതുന്ന ചാണ്ടി എന്ന മുഖ്യമന്ത്രി. കല്യാണ വീട്ടിലെ ദേഹണ്ടപ്പുരയിൽ മുണ്ടുകുത്തി മടക്കി നിന്നുകൊണ്ട് പെറോട്ടയും ചായയും കഴിക്കുന്ന ചാണ്ടി. ഏതോ കുഗ്രാമത്തിലെ അറിയപ്പെടാത്ത ഒരു പ്രവർത്തകന് തോളിൽ കൈയിട്ട് കുശലം ചോദിക്കുന്ന ചാണ്ടി. താൻ തന്നെ നിയമിച്ച കമ്മീഷന് മുൻപിൽ തന്റെ ജീവിതത്തെ വേട്ടയാടിയ ഒരു അപവാദത്തിനെതിരെ മൊഴി കൊടുക്കാനിരിക്കുന്ന ചാണ്ടി എന്ന മുഖ്യമന്ത്രി. ഒരു അപകടത്തിൽ പരിക്കേറ്റ് ശയ്യാവലംബനായി മാറിയ എന്നെ ആശ്വസിപ്പിക്കാൻ എൻ്റെ കിടക്കക്കരികെ എത്തിയ ചാണ്ടി. തുച്ഛമായ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ജീവിതാന്ത്യത്തിൽ വേട്ടയാടപ്പെട്ട ചാണ്ടി. കേരളം ആദരിക്കുന്ന ഒരു നേതാവിൽ നിന്ന് ഒരച്ഛനെന്ന നിലയിൽ തന്നെ ഏറെ വേദനിപ്പിക്കുന്ന ആരോപണം ഉയർന്നപ്പോഴും എതിരാളിക്കെതിരെ വ്യക്തിപരമായി ഒരു മറു ആരോപണവും ഉന്നയിക്കാതെ നിശബ്ദനായി കേട്ടുനിന്ന ചാണ്ടി. ഒടുവിൽ പതിനായിരങ്ങളുടെ വിലാപങ്ങൾക്ക് നടുവിലൂടെ തന്നെ കൈമാടി വിളിച്ച പൊരുളിന്റെ നേർക്ക് അദ്ദേഹം യാത്രയാകുമ്പോൾ ചാണ്ടി ഒരു മിശിഹായായി മാറിക്കഴിഞ്ഞിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി oommen chandy ക്ക് ആദരാഞ്ജലികൾ. ഇത് oommen chandy യുടെ വീർപ്പ് മുട്ടുന്ന സ്നേഹം അടക്കിപ്പിടിച്ച പതിനായിരങ്ങളിൽ ഒരാളുടെ കുറിപ്പ് മാത്രം. എന്നാൽ കൗതുകമുണർത്തിയത് മറ്റൊരു കുറിപ്പാണ്. ലിജോ ജോസ് മാച്ചപ്പിള്ളിൽ എന്നൊരാളുടെ കുറിപ്പ്. oommen chandy ഇല്ലാത്ത ഒരു വർഷത്തെ അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നു. സാറില്ലാത്ത ഒരു വർഷം ഈ നാട്ടിൽ നടന്നതൊക്കെ സാററിഞ്ഞോ? ജീവിച്ചിരുന്ന കാലത്ത് സാറിനെ പറ്റി പെണ്ണ് കേസ് വരെ പറഞ്ഞുണ്ടാക്കിയവർ അതെല്ലാം തിരുത്തി പറയാൻ തുടങ്ങി. pc ജോർജും ഗണേഷ് കുമാറും തൊട്ട് അതിൽ നേരിട്ട് ഇടപെട്ടവർ വരെ സാറിന്റെ നിരപരാധിത്വം തുറന്നു പറഞ്ഞു. സാറേ, കാശ് കൊടുത്താണ് ശിവരാജൻ ജഡ്ജിയെ കൊണ്ട് സോളാർ റിപ്പോർട്ട് എഴുതിച്ചത് എന്ന് വരെ സഖാവ് സി ദിവാകരൻ തുറന്നു പറഞ്ഞു. നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണെങ്കിലും അത് അവർക്ക് തുറന്നു പറയാൻ പറ്റിയെന്നത് സന്തോഷം തന്നെ സാറേ.
പിന്നെ സാറിന്റെ മകനാണിപ്പോൾ puthupally M L A. സാറിനോട് തോറ്റ ജയിക്ക് വലിയ വോട്ടിനാണ് മോനോട് തോറ്റത്. സാർ puthupallyക്ക് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മുടെ രാഹുലും വിഷ്ണുനാഥും കൂടി ഒരു ബൈക്ക് യാത്ര നടത്തി പൊളിച്ചു കയ്യിൽ കൊടുത്തു. പാർലമെന്റ് ഇലക്ഷനും നമുക്ക് വലിയ വിജയമാണ് സാറേ ഉണ്ടായത്. സാറിന്റെ ചെക്കൻ ഷാഫി ഉണ്ടാക്കിയ ഓളം ചെറുതല്ല കേട്ടോ സാറേ. ഷാഫിയാണ് അടുത്ത oommen chandy എന്നൊക്കെയാണ് ജനം പറയുന്നത്. അങ്ങനെ ആകാനാണ് സാറേ സാധ്യത. പിന്നെ പിണറായിയൊക്കെ നാറി നശിച്ച് നിൽക്കുവാ കേട്ടോ. ആ പെങ്കൊച്ച് ഭയങ്കര ഉടായിപ്പാ സാറേ. കാശു കുറെ ഉണ്ടാക്കി. മാസപ്പടി മേടിക്കലാണ് ആ കൊച്ചിന്റെ ഇപ്പോഴത്തെ പ്രധാന ഏർപ്പാട്. സാറിന്റെ വിഴിഞ്ഞത്ത് കപ്പലടുത്ത് കേട്ടോ. അതിന് ക്രെഡിറ്റ് അടിക്കാൻ പിണറായി കുറെ പണിപ്പെട്ടു. പക്ഷെ സാറാണ് വിഴിഞ്ഞം കൊണ്ടുവന്നതെന്ന വസ്തുത ആളുകളുടെ മനസ്സിൽ ഒന്നുകൂടി നങ്കൂരമിട്ടു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാം തരം ജയമാണ് സാറേ. രാഹുൽ ഗാന്ധി ഒക്കെ പൊളിച്ചടുക്കി. ഖാർഗെ കൊള്ളാം കേട്ടോ സാറേ. അങ്ങനെ ഒരു വർക്കത്തുള്ളവനാണ് കേട്ടോ. പിന്നെ ആ പത്മജ ബി ജെ പിയിൽ പോയി. ആ പോട്ട് സാറേ. പപ്പിയുടെ ഫേസ്ബുക്ക് അഡ്മിൻ പോലും പോയില്ല കൂടെ. പപ്പിയും പപ്പിയുടെ കെട്ടിയോനും കൂടി പോയി. സാറേ, ആന്റണി സാറിന്റെ മകൻ വെറും നാറിയാണ് കേട്ടോ സാറേ. അവൻ നാക്കെടുത്താൽ വർഗീയത പറയൂ. നേഴ്സിന്റെ കയ്യിൽ നിന്ന് കൊച്ചു മാറിപ്പോയത് വല്ലമാണോ എന്ന് സംശയമുണ്ട് എനിക്ക്. അല്ലാതെ ആന്റണി സാറിന്റെ മകൻ ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കുമോ? പിന്നെ സാറേ, നമ്മുടെ ഗ്രൂപ്പ് കുറെ അവന്മാരൊക്കെ മറുകണ്ഠം ചാടി. ഇപ്പോൾ എല്ലാം പുത്തൻകൂറ്റുകാരുടെ ഗ്രൂപ്പാണ്. ആരൊക്കെ എവിടെയൊക്കെയാണെന്ന് കർത്താവിന് മാത്രം അറിയാം. സാറിന് ആവതുള്ള കാലത്താണെങ്കിൽ എല്ലാവരെയും കൂട്ടി നിർത്തുമായിരുന്നു അല്ലേ സാറേ? ആ, അതിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ സാറിന്റെ മകൾ കൊള്ളാം കേട്ടോ, അച്ചു. സാറിന്റെ പിൻഗാമിയായി ആ കൊച്ചായിരുന്നു വരേണ്ടിയിരുന്നത്. സാറൊന്ന് പറഞ്ഞു നോക്കണം അത്. പിന്നെ സാറേ, സാറിനെ പറ്റിയുള്ള സോളാർ അന്വേഷണ റിപ്പോർട്ട് സി ബി ഐ കോടതി കൊടുത്തു. അന്തിമ റിപ്പോർട്ട്. സാറിനെ ആ കേസിൽപ്പെടുത്തിയ സജി ചെറിയാനും ഗണേഷ് കുമാറും ഇ പി ജയരാജനുമൊക്കെ ഇടപെട്ടു എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോപ്പിലെ നേതാക്കൾ ആ റിപ്പോർട്ട് കണ്ട മട്ടില്ല സാറേ. സാറിനെ അപമാനിച്ചവരെ കൂട്ടിൽ കയറ്റി നിർത്തി ശിക്ഷ മേടിച്ചു കൊടുക്കാൻ സാർ വളർത്തി വലുതാക്കി വിട്ട സീനിയർ ആളുകൾ പോലും ഉണ്ടായില്ല എന്നത് വലിയ സങ്കടമാണ് സാറേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് puthupally പള്ളിയിൽ വരാറുണ്ട്. സാറിൻ്റെ അടുത്ത് ഇപ്പോഴും തിരക്കാണല്ലോ സാറേ. ഇപ്പോഴും ഉണ്ട് സാറിനെ കാണാൻ ജനം. ജീവിച്ചിരുന്ന കാലത്ത് നന്നായി ജീവിച്ചാൽ ഇങ്ങനെ ആള് വരുമെന്ന് പറയുന്നത് ശരിയാണല്ലേ സാറേ? സാർ മരിച്ചിട്ടും സാറിനെ മറക്കാത്ത സാറിന്റെ കയ്യിൽ നിന്ന് ഉപകാരം കിട്ടിയ ലക്ഷങ്ങളുണ്ട് കേട്ടോ സാറേ. എന്തൊരു അടക്കായിരുന്നു സാറിന്റെ, എന്ത് ജനക്കൂട്ടമായിരുന്നു സാറേ. സാർ ഇമാതിരി നല്ല മനുഷ്യനായിരുന്നെന്ന് നമുക്ക് പോലും അറിയില്ലായിരുന്നു കേട്ടോ സാറേ. സാർ ഞങ്ങളുടെ ഇടയിൽ ജീവിച്ച വിശുദ്ധനായിരുന്നെന്ന് തന്നെയാണ് സാറേ ഞങ്ങളുടെ ഒരു തോന്നൽ. മറക്കാൻ പറ്റില്ല കേട്ടോ സാറേ. സത്യത്തിൽ ഇതൊരു സാധാരണ മനുഷ്യന്റെ വികാരമാണ്. oommen chandy എന്ന വിശുദ്ധന് സാധാരണ മനുഷ്യൻ നൽകുന്ന ട്രിബ്യൂട്ട്.